ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം സുന്ദരകാണ്ഡം. ഇവിടെയാണ് സുന്ദരകാണ്ഡം അവസാനിക്കുന്നത്. തീവ്ര മുമുക്ഷുവായ ഒരു സാധകൻ ബ്രഹ്മവിദ്യയെ അറിയലാണ് സുന്ദരകാണ്ഡത്തിലെ താത്വിക വശമെന്ന് പറഞ്ഞുവല്ലോ. തീവ്ര വൈരാഗ്യം കൊണ്ട് സംസാരത്തിൽ നിന്ന് കേവലം നിവൃത്തനായി സങ്കല്പസ്വരൂപവും മൂന്ന് കാലത്തും ഇല്ലാത്തതും എന്നാൽ വർത്തമാനകാലത്ത് ഉള്ളതെന്ന് ദൃഢപ്പെട്ടിരിക്കുന്നതുമായ സംസാരത്തിൻ്റെ മറുകരയിലേക്ക് കടക്കലാണ് സമുദ്രലംഘനമെന്നും സൂചിപ്പിച്ചുവല്ലോ. ദ്രഷ്ടാവും ഭോക്താവും ജ്ഞാതാവുമെന്നഭിമാനിക്കുന്ന മൂഢനായ ജീവന്റെ മോഹം അല്ലെങ്കിൽ തെറ്റിദ്ധാരണ തന്നെ സംസാരത്തിൻ്റെ ഹേതു. അതിനെ തന്നെയാണ് സമുദ്രമായി ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മോഹസമുദ്രത്തിൻ്റെ ലംഘനം തന്നെ സമുദ്രലംഘനം. പല പല സങ്കല്പങ്ങളാകുന്ന തിരമാലകളെ കൊണ്ടും രാഗാദി വികാരങ്ങളാകുന്ന ജലജന്തുക്കളെ കൊണ്ടും തൃഷ്ണയാകുന്ന അഗാധത കൊണ്ടും വ്യാമോഹമാകുന്ന അപാരത കൊണ്ടും അർത്ഥധാരാദികളാകുന്ന ആവർത്തങ്ങളെ കൊണ്ടും അത്യന്ത ഭയാനകമായ മോഹസമുദ്രത്തെ ലംഘിക്കുകയെന്നത് എളുപ്പമല്ല, വിഷമം പിടിച്ചൊരു പണിയാണ്. അതാണ് വാനരസംഘത്തിൽ വളരെ ആളുകളുണ്ടായിട്ടും ആർക്കും സാധിക്കാതെ ഹനുമാൻ ഒറ്റയ്ക്ക് ചാടേണ്ടി വന്നത്. എത്രയോ കോടി ജനങ്ങളിൽ ഒന്നോ രണ്ടോ ആളുകളെ മോഹസമുദ്രത്തെ ലംഘിക്കാൻ സമർത്ഥന്മാരാകാറുള്ളൂ. ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്. അതാണ് ഒരു ഹനുമാനെ മാത്രം സമുദ്രലംഘനത്തിൽ സമർത്ഥനായി കാണിച്ചത്. കൂടാതെ മനുഷ്യപ്രയത്നം മാത്രം പോരാ, ഈശ്വരാനുഗ്രഹവും വേണം എന്ന് കാണിക്കാനാണ് പോരുമ്പോൾ ഭഗവാൻ ഹനുമാനെ പ്രത്യേകമായി അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞത്. അതിനും പുറമെ ഭഗവാന്റെ കയ്യിലെ മോതിരവും ഹനുമാൻ വശം കൊടുത്തുവെന്ന് പറഞ്ഞിരിക്കുന്നു. മോതിരമെന്ന് പറഞ്ഞാൽ കയ്യിനെ അലങ്കരിക്കാനുള്ള വസ്തു എന്നർത്ഥമാണല്ലോ. കയ്യിനലങ്കാരം കർമ്മമാണ്. അത് മുഴുവൻ ഈശ്വരാത്മകമാവണം എന്നർത്ഥം. കർത്തൃത്വവും ഭോക്തൃത്വവും മുഴുവൻ ഈശ്വരങ്കൽ അടങ്ങി സർവസ്വവും ഈശ്വരങ്കൽ പൂർണ്ണമായി അർപ്പിക്കണം. ഇങ്ങനെയുള്ള ഒരാളാണ് മോഹസമുദ്രത്തെ ലംഘിക്കാൻ പ്രാപ്തനായി തീരുന്നത്. ആ നിലയിലാണ് ആഞ്ജനേയനെ ചിത്രീകരിച്ചിരിക്കുന്നതും. കയ്യിൽ രാമാങ്കുലിയും നാവിൽ രാമനാമവും മനസ്സിൽ രാമസ്വരൂപവുമുള്ള തനിക്ക് സമുദ്രത്തെ ചാടി കടക്കുകയെന്നതത്ര നിസ്സാരമാണെന്നാണ് ഹനുമാൻ ചോദിക്കുന്നത്. സമ്പൂർണ്ണ ഈശ്വരാശ്രയത്തിൽ കൂടെയും ഈശ്വര വിശ്വാസത്തിൽ കൂടെയും ആ ധീരത വന്നിട്ടുള്ള സാധകനാവണം. എന്നാൽ തന്നെ അനേകം പ്രതിബന്ധങ്ങൾ പിന്നെയും വന്നു ചേരാനുണ്ട്. അതാണ് സമുദ്രമധ്യത്തിൽ സൂചിപ്പിച്ച അത്യാഹിതങ്ങൾ. ഈശ്വര വിശ്വാസം കൊണ്ടും ധൈര്യം കൊണ്ടും അവയിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാറാവണം. അങ്ങനെയുള്ള സാധകനാണ് ബ്രഹ്മവിദ്യയെ അറിയാൻ പ്രാപ്തനാവുന്നത്.
താത്വിക സ്വരൂപത്തിൽ കൂടെ വീക്ഷിക്കുമ്പോൾ എന്താണ് ഈ സമുദ്രലംഘനം? ഉത്തമാധികാരിയായ സാധകന്റെ നിലയിലാണ് ഹനുമാനെ ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ. എന്തിനാണ് വാനരനാക്കി ചിത്രീകരിച്ചത് സാധകനെ എന്നാണെങ്കിൽ പറയാം. ഒരാളെ സാധകനോ സംസാരിയോ ഉത്തമനോ അധമനോ എല്ലാം ആക്കി തീർക്കുന്നത് അയാളുടെ മനസ്സാണ്. മനസ്സുകൊണ്ടാണ് സംസാര സമുദ്രത്തെ ചാടുകയും ബ്രഹ്മവിദ്യയെ പ്രാപിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നത്. മനസ്സുകൊണ്ട് തന്നെയാണ് സംസാരത്തിൽ മുഴുകുകയും ചെയ്യുന്നത്. മനസ്സ് ഓരോരുത്തരുടെയും ചപലമാണ്. ചപലമായ മനസ്സിനെയാണ് വാനരത്വം കൊണ്ട് സൂചിപ്പിച്ചത്. അത് സകല ചാപല്യങ്ങളെയും വിട്ട് അത്യന്തം ഏകാഗ്രവും പരമ പരിശുദ്ധവുമായി തീരണം. അങ്ങനെയുള്ള മനസ്സാണ് മോഹസമുദ്രത്തിൻ്റെ മറുകരയ്ക്ക് ചാടി ബ്രഹ്മവിദ്യയെ കണ്ടുപിടിക്കുന്നത്. അങ്ങനെയാണ് വായുപുത്രനെ കൊണ്ട് സൂചിപ്പിച്ചത്. വായുപുത്രൻ എന്ന സംജ്ഞ കൊണ്ട് തന്നെ ഈ തത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി എന്താണ് ചാട്ടമെന്ന് നിരൂപിക്കാം. കർത്തവ്യം, പ്രാപ്തവ്യം, ഭോക്തവ്യം എന്നീ മൂന്ന് കുടുക്കുകളിൽ കുടുങ്ങിക്കിടക്കയാണ് ജീവൻ. തനിക്ക് അനേകം കർത്തവ്യങ്ങളുണ്ട്, തനിക്ക് പലതും സാധിക്കേണ്ടതുണ്ട്, തനിക്ക് പലതും അനുഭവിക്കേണ്ടതുണ്ട് എന്ന ചിന്ത എല്ലാ ജീവന്മാരിലും ആഴത്തിൽ വേരൂന്നി ഉറച്ചു നിൽക്കുകയാണ്. എന്തൊക്കെ ചെയ്താലും കർത്തവ്യം അവസാനിക്കുന്നില്ല, എന്തൊക്കെ കിട്ടിയാലും പ്രാപ്തവ്യവും അവസാനിച്ചില്ല, പിന്നെയും ചിലത് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ തന്നെ എന്തൊക്കെ അനുഭവിച്ചാലും ഭോക്തവ്യവും കഴിയുന്നില്ല. ഇതാണ് ഓരോരുത്തരുടെയും നില. പിന്നെ എങ്ങനെയാണ് സംസാരത്തിൽ നിന്ന് വിടുന്നത്? ഈശ്വര പ്രാപ്തിക്ക് വേണ്ടി ആധ്യാത്മധർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നത് കൂടിയും ചില കർത്തവ്യങ്ങളെ ബാക്കി വെച്ചുകൊണ്ടാണ്. കർത്തവ്യങ്ങളും പ്രാപ്തവ്യങ്ങളും സംസാരത്തിലാണല്ലോ. അത് അവസാനിക്കുന്നില്ലെങ്കിൽ എന്തൊക്കെ സാധനകൾ ചെയ്താലും സാധകൻ സംസാരത്തിൻ്റെ മറുകരയ്ക്കെത്തലുമില്ല. സംസാരത്തിൻ്റെ അപ്പുറത്തേക്കെത്താതെ ബ്രഹ്മവിദ്യയെ അറിയലുമില്ല. അറിയാതെ ഈശ്വര പ്രാപ്തിയുമില്ലല്ലോ. അതിനാൽ തനിക്ക് സംസാരത്തിൽ യാതൊരു പ്രകാരത്തിലും കർത്തവ്യമോ പ്രാപ്തവ്യമോ ഭോക്തവ്യമോ കേവലം ഇല്ലാതായി തീരൽ തന്നെ മോഹസമുദ്രത്തിൻ്റെ മറുകരയ്ക്കുള്ള ചാട്ടം. ഈശ്വര പ്രാപ്തിയല്ലാതെ പ്രാപ്തവ്യമോ അതിനുള്ള പ്രയത്നമല്ലാതെ കർത്തവ്യമോ ഈശ്വരാനുഭൂതിയല്ലാതെ ഭോക്തവ്യമോ ഇല്ലെന്നത് വരുന്നത് വരെ സംസാര സമുദ്രത്തിൻ്റെ ലംഘനം. അതല്ലേ ഹനുമാനിൽ വ്യക്തമായി കാണുന്ന സംസ്കാരം? രാമകാര്യത്തിനു വേണ്ടി ജനിച്ച്, രാമകാര്യത്തിനു വേണ്ടി ഇത്രകാലം ജീവിച്ച്, രാമകാര്യത്തിനു വേണ്ടി പോകുന്ന തനിക്ക് അതിൽ കവിഞ്ഞ് മറ്റെന്താണുള്ളത്? രാമകാര്യം സാധിക്കാതെയുണ്ടോ ആഹാരം എന്നല്ലേ ഹനുമാൻ മൈനാക പർവ്വതത്തോട് ചോദിച്ചത്? ആ സംസ്കാരം തന്നെ ചാട്ടം. താൻ ആത്മസാക്ഷാത്കാരമാകുന്ന കാര്യത്തിനു വേണ്ടി മാത്രമാണ് മനുഷ്യനായി ജനിച്ചതെന്നും ഈ മനുഷ്യ ശരീരം കൊണ്ടും ജീവിതം കൊണ്ടും കൈവല്യാനുഭൂതി മാത്രമാണ് തനിക്ക് പ്രാപിക്കാനുള്ളതെന്നും അതിനുള്ള പ്രയത്നം മാത്രമാണ് തൻ്റെ കർത്തവ്യമെന്നുമുള്ള ദൃഢമായ ബോധവും ആ സംസ്കാരത്തിൽ നിന്ന് അണുപോലും തെറ്റാതെയുള്ള ജീവിതവും തന്നെ മോഹസമുദ്രത്തിൻ്റെ മറുകരയ്ക്കുള്ള ചാട്ടം. അങ്ങനെ കർത്തവ്യങ്ങളെയും പ്രാപ്തവ്യങ്ങളെയും ഭോക്തവ്യങ്ങളെയും അതിക്രമിച്ച് സുകൃതി സംസാരത്തിൻ്റെ മറുകരയിലെത്തിയെന്ന് പറയാം. അവൻ ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവിയെ കാണുകയും ചെയ്യും. ആരണ്യകാണ്ഡത്തിൽ പാപത്തെ പമ്പയാക്കി മാറ്റിയതിനെ കണ്ടുവല്ലോ. അതുപോലെ ഇവിടെ കാലം എന്ന തത്വത്തെയാണ് ലങ്കയാക്കി മാറ്റിയിരിക്കുന്നത്. കാലശബ്ദത്തെ ഇടത്തോട്ട് വായിച്ചാൽ ലങ്ക എന്നായി തീരുമല്ലോ. ചലനമാണ് കാലത്തിൻ്റെ സ്വരൂപം. ശരീരത്തിലെ സകല അണുക്കളും എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഒരണുപോലും നിശ്ചലമായിരിക്കുന്നില്ല. എന്നാൽ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയെന്നത് ശരീരത്തിലെ എല്ലാ ഘടകങ്ങളുടെയും സ്വഭാവമാണോ എന്ന് നോക്കുമ്പോൾ അല്ലെന്ന് കാണാം. ഒന്നിനും തന്നെത്താൻ ചലിക്കാനുള്ള ശക്തി ഇല്ല. എല്ലാം ജഡങ്ങളായതിനാൽ എപ്പോഴും നിശ്ചലങ്ങളാണ്. എന്നാൽ ഏതോ ഒരു മുഖ്യശക്തി തൻ്റെ വ്യാപ്തി കൊണ്ട് എല്ലാറ്റിനെയും എപ്പോഴും ചലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒഴിവില്ലാതെ എല്ലാ സമയത്തും ആ സമ്പ്രദായം നടന്നുകൊണ്ടേയിരിക്കുന്നതിനാൽ ഒരു ഘടകത്തിനും എപ്പോഴും സ്വതന്ത്രമായി ഒന്നും ചെയ്യാൻ വയ്യ. എപ്പോഴും അനിഷേധ്യമായ ചലനശക്തിക്ക് വിധേയമായി കൊണ്ടുതന്നെ ഇരിക്കുന്നു. അങ്ങനെ എല്ലാറ്റിനെയും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്തുത കേന്ദ്രശക്തിയെ കാലമെന്നും പ്രാണനെന്നും ജീവനെന്നും പല പേരുകളെ കൊണ്ടും അറിഞ്ഞു വരുന്നു. അതേ ശക്തി തന്നെയാണ് പ്രപഞ്ചത്തിൽ എല്ലാറ്റിനെയും എപ്പോഴും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചലനം കൊണ്ടാണ് വസ്തുക്കൾക്ക് വളർച്ചയും പരിണാമവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രസ്തുത ശക്തിയെ ശരീരത്തിൽ നിന്ന് പുറത്താവുമ്പോൾ കാലമെന്നും ശരീരത്തിനകത്താവുമ്പോൾ ജീവനെന്നും സാധാരണ പറഞ്ഞു വരുന്നു. അതിനെ തന്നെ ഭാഗികമായി പറയുമ്പോൾ പ്രാണനെന്നും പറയുന്നു. ഏതായാലും ആ കാലശക്തിയെയാണ് ലങ്കയായി ചിത്രീകരിച്ചിരിക്കുന്നത്. അന്തഃകരണത്തിൽ അപ്പോഴപ്പോൾ പൊന്തുകയും സ്ഥായിയായി നിലനിൽക്കുകയും ചെയ്യുന്ന സംസ്കാര വിശേഷത്തെയാണല്ലോ സത്വരജ തമസുകളാകുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞു വരുന്നത്. അന്തഃകരണത്തിൻ്റെ ക്രമീകൃതമായ ചലനം കൊണ്ടാണ് പ്രസ്തുത ഗുണങ്ങൾ അല്ലെങ്കിൽ സംസ്കാരങ്ങൾ ഉണ്ടാവുകയും വളർന്ന് വികസിക്കുകയും ചെയ്യുന്നത്. പറയപ്പെട്ട സത്വ രജ തമസുകളാകുന്ന ഗുണങ്ങളെ തന്നെയാണ് ലങ്കയിലെ നായകന്മാരായ രാവണ, കുംഭകർണ, വിഭീഷണന്മാരായും ചിത്രീകരിച്ചിരിക്കുന്നത്. രജോ ഗുണത്തെ രാവണനായും തമോ ഗുണത്തെ കുംഭകർണനായും സത്വഗുണത്തെ വിഭീഷണനായും ചിത്രീകരിച്ചിരിക്കുന്നു. പ്രസ്തുത ഗുണങ്ങളുടെ വികാസം ഹേതുവായി പൊന്തിക്കൊണ്ടിരിക്കുന്ന വൃത്തികളും വികാരങ്ങളുമാണ് പറയപ്പെട്ട നായകന്മാരുടെ കിങ്കരന്മാരും കിങ്കരികളുമാകുന്ന രാക്ഷസന്മാരും രാക്ഷസ സ്ത്രീകളും.
അവിടെയാണ് സീത മറക്കപ്പെട്ടിരിക്കുന്നത്. അതായത് തൻ്റെ അന്തഃകരണത്തിൽ തന്നെയാണ് താൻ അപരിച്ഛിന്ന സച്ചിദാനന്ദ ബ്രഹ്മമാണെന്ന അനുഭൂതിജ്ഞാനം മറയപ്പെട്ടിരിക്കുന്നത്. മറച്ചതാകട്ടെ രാവണൻ അല്ലെങ്കിൽ രജോ ഗുണവും. തൻ്റെ ചിത്തത്തിൽ കൂടെയാണ് ഒരാൾ എല്ലാ ദുഃഖങ്ങളും അജ്ഞാനങ്ങളും അനുഭവിക്കുന്നത്. തൻ്റെ ചിത്തത്തിൽ കൂടി തന്നെയാണ് സുഖസമാധാനങ്ങളും ജ്ഞാനവും ഉണ്ടാവേണ്ടിയിരിക്കുന്നതും. അതിനാൽ ഒരു സാധകന്റെ പ്രജ്ഞ തൻ്റെ അന്തഃകരണത്തിലാണ് സുഖത്തെയും ജ്ഞാനത്തെയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. അന്തഃകരണത്തിൽ അന്വേഷിക്കാൻ തുടങ്ങണമെങ്കിൽ ബാഹ്യലോകത്തിൽ നിന്ന് വിട്ടുപോരണം. ബാഹ്യലോകത്തിൽ നിന്ന് വിട്ട് പ്രജ്ഞ ഉള്ളിലൊതുങ്ങണമെങ്കിൽ പ്രപഞ്ചത്തിൽ തനിക്ക് കർത്തവ്യമോ പ്രാപ്തവ്യമോ ഭോക്തവ്യമോ ഇല്ലാതായി തീരണം. അങ്ങനെ വന്ന് ബാഹ്യലോകത്തിൽ നിന്ന് പ്രജ്ഞ ഉള്ളിലേക്ക് വരിയിൽ തന്നെ സമുദ്രലംഘനം. ചഞ്ചലമായ അന്തഃകരണം തന്നെ ലങ്ക. അവിടേക്ക് കടക്കുമ്പോൾ ആഗ്രഹം തടയും. അതായത് ബാഹ്യലോകത്തിലെ ഏതെങ്കിലും അനുഭവങ്ങളുടെ ഓർമ്മ പൊന്തി വന്നേക്കും. അത് തന്നെ ഹനുമാനെ തടഞ്ഞു വെച്ച ലങ്കാലക്ഷ്മി. അങ്ങനെയുള്ള ആഗ്രഹങ്ങളെയും ഓർമ്മകളെയും പൗരുഷം കൊണ്ട് അകറ്റണം. ഹനുമാൻ ലങ്കാലക്ഷ്മിയുടെ ചെകിട്ടത്തടുക്കുകയാണല്ലോ ചെയ്തത്. സത്വ രജ തമസുകളാകുന്ന മൂന്ന് സംസ്കാരങ്ങളുടെ വികാസത്തിൽ പൊന്തിക്കൊണ്ടിരിക്കുന്ന ആയിരമായിരം സങ്കല്പങ്ങളെക്കൊണ്ടും നാമരൂപങ്ങളെക്കൊണ്ടും കലങ്ങിമറിഞ്ഞ് ആവിലമായിരിക്കുന്ന അന്തഃകരണത്തിൽ എത്ര തന്നെ അന്വേഷിച്ചാലും സത്യമേതെന്ന് തിരിച്ചറിയാൻ വളരെ വിഷമം. നോക്കുന്നതെല്ലാം സങ്കല്പങ്ങളാണ്. സങ്കല്പങ്ങളെല്ലാം അസത്യങ്ങളുമാണ്. അതാണ് ഹനുമാന്റെ സീതാന്വേഷണം. വളരെ തിരിഞ്ഞു നോക്കി മാരുതി. പക്ഷേ കാണുന്നതൊക്കെ രാക്ഷസന്മാരെയും രാക്ഷസികളെയുമാണ്. അവസാനം പിതാവായ വായുദേവനാണ് ഹനുമാന് സീതാദേവി ഇരിക്കുന്ന സ്ഥലം നിർദ്ദേശിച്ചു കൊടുത്തത്. അതുപോലെ സങ്കല്പങ്ങളെക്കൊണ്ടും നാമരൂപങ്ങളെക്കൊണ്ടും കലങ്ങി മറിഞ്ഞ അന്തഃകരണത്തിൽ ഏതിനെ നോക്കിയാലും അസത്യമാണെന്ന് കാണാം. എത്ര തിരഞ്ഞാലും അസത്യത്തെ അല്ലാതെ സത്യത്തെ കണ്ടുകിട്ടാൻ വിഷമം. അന്തഃകരണത്തിൻ്റെ വൃത്തി കേവലം നിൽക്കുമ്പോഴാണല്ലോ സത്യം പ്രകാശിക്കുന്നത്. ചലനമുള്ളിടത്തോളം കാലം വൃത്തികൾ അവസാനിക്കുന്നില്ല. ചലനമാവട്ടെ എപ്പോഴും ഉണ്ടുതാനും. ജനിക്കുമ്പോൾ ആരംഭിച്ചതാണ്, മരിക്കുന്നത് വരെ നിലനിൽക്കുകയും ചെയ്യുന്നു. ജാഗ്രതെന്നോ സ്വപ്നമെന്നോ ഉള്ള യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാ സമയത്തും പ്രാണൻ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴൊക്കെ അന്തഃകരണം ചഞ്ചലവുമാണ്. ഈ സ്ഥിതിക്ക് പ്രജ്ഞയുടെ പിതാവായ വായുദേവൻ, അതായത് പ്രാണൻ, അനുകൂലിച്ചാലല്ലാതെ എങ്ങനെ സത്യത്തെ അറിയും? പ്രാണൻ അനുകൂലിക്കുക തന്നെ വേണം. ഒരു നിമിഷ നേരം പ്രാണൻ നിശ്ചലമായി തീരുന്നു എങ്കിൽ അന്തഃകരണത്തിൻ്റെ സകല വൃത്തികളും ലയിച്ച് നിശ്ചലമാവും. വൃത്തികളില്ലാതെ അന്തഃകരണം തന്നെ ലയിച്ച് പ്രജ്ഞ ഉണർന്നിരിക്കുമ്പോൾ സത്യം അറിയപ്പെടുന്നു. അത് തന്നെ സീതാദർശനം. മനസ്സ് തുടങ്ങിയ എല്ലാ കരണങ്ങളും വൃത്തിരോധത്താൽ കേവലം അടങ്ങി പ്രാണൻ നിശ്ചലമായി തീരുമ്പോൾ ശേഷിക്കുന്ന നിരുപാധികവും പരമസത്യവുമായ ജ്ഞാനം തന്നെ ബ്രഹ്മവിദ്യ അല്ലെങ്കിൽ സീതാദേവി. പ്രസ്തുത ജ്ഞാനപ്രകാശത്തിൽ സത്യമായ ആത്മതത്വം വ്യക്തമായി പ്രകാശിക്കുന്നു. അപ്പോൾ അറിയേണ്ടതെല്ലാം അറിഞ്ഞ് എല്ലാ കർമ്മങ്ങളും അവസാനിച്ച് ജ്ഞാനിയായി തീരുന്നു. കർമ്മത്തിൻ്റെ പ്രതീകമായ അങ്കുലീയത്തെ സീതയ്ക്ക് കൊടുത്ത് ശിരസിനലങ്കാരമായ, അതായത് ജ്ഞാനത്തിൻ്റെ പ്രതീകമായ ചൂടാരത്നത്തെ ഹനുമാൻ വാങ്ങിയല്ലോ. ഒരു നിമിഷ നേരമെങ്കിലും ഈ സത്യാനുഭൂതി ഉണ്ടായിത്തീരുമ്പോൾ അവശിഷ്ടങ്ങളായ വാസനാവിശേഷങ്ങൾ പല പ്രകാരത്തിൽ ക്ഷോഭിച്ച് സാധകനെ പല പ്രകാരത്തിൽ അസ്വസ്ഥനാക്കും. അതിൻ്റെ സൂചനയാണ് ഹനുമാന് പിന്നീട് ലങ്കയിൽ നേരിട്ട അനുഭവങ്ങൾ എല്ലാം. ഇങ്ങനെ അത്യന്ത സുന്ദരങ്ങളായ തത്വങ്ങളുടെ ഉള്ളടക്കം കൊണ്ട് രാമായണത്തിലെ എല്ലാ കാണ്ഡങ്ങളിലും വെച്ച് സുന്ദരമാണ് സുന്ദരകാണ്ഡം.